എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന് കഞ്ഞിക്ക് വെള്ളമൊക്കെ അടുപ്പത്തിട്ടു. അതിനുശേഷം അരി ദേ വെള്ളത്തിൽ കുറച്ച് നേരം കുതിരാനായിട്ടിട്ട് വെച്ചിരിക്കുവാണേ. ഇനി നമുക്കിതൊന്ന് കഴുകി അടുപ്പത്തിടണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ കഞ്ഞിക്ക് വെള്ളം ഇട്ടതിന് ശേഷമാണ് പല്ല് തേക്കാനൊക്കെ ആയിട്ട് റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വന്നിട്ട് പിന്നെ അരി എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടാണ് പോയിട്ട് വന്ന് എല്ലാം കഴിയുമ്പോഴത്തേന് വെള്ളം തിളച്ച് കിടക്കും. ഈ സമയത്ത് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണ്. ഭയങ്കര ചൂട് തന്നെ, ചൂടുമാണ്, പിന്നെ ഭയങ്കര ഒരു പരവേശം പോലെ, എന്താണെന്നറിയത്തില്ല. അപ്പോൾ ചെറിയ ചൂടുവെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കുവാണ്. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ചുകൂടെ എടുത്ത് വെക്കുവാണ്. എനിക്ക് അത്രയും കുടിച്ചിട്ടും ഒരു ഒരു ഇത് മാറുന്നില്ല. പിന്നെ ഞാൻ കുറച്ചുകൂടെ എടുത്ത് വെള്ളം ഒഴിച്ച് അത് കുടിക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ പതിവ് കട്ടൻ കാപ്പി എടുക്കുവാണ്. അപ്പം കട്ടൻ കാപ്പിയുടെ പൊടിയൊക്കെ ഇട്ടു. അതിന് ശേഷം ദേണ്ടെ നമ്മുടെ വെള്ളം എടുത്ത് വെച്ചത് കുറച്ചുകൂടെ ഞാനൊന്ന് കുടിക്കാൻ പോവാണ്. അതുപോലെ എനിക്ക് ദാഹമാണ്, ഭയങ്കര ചൂട്, അടുക്കളയ്ക്കകത്ത് നിൽക്കാനേ പറ്റുന്നില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പതിവ് കട്ടൻ കാപ്പിയൊക്കെ എടുത്ത് വെക്കണം. അതിനുശേഷം നമ്മൾ കറിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. ഇന്നലെ ഞാൻ അവിയൽ വെച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരം കേട്ടോ. വൈകിട്ട് ചോറിനൂടെ വേണമായിരുന്നു, അതുകൊണ്ട് ഇന്നലെ വൈകിട്ട് അവിയൽ വെച്ചായിരുന്നു. അതിൻ്റെ കുറച്ച് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് ഞാൻ ഫ്രിഡ്ജിനകത്തുനിന്ന് എടുക്കുവാണേ. ഇന്നലെ ഇന്നത്തേനൂടെ ആവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഇന്നലെ വെച്ച് വെച്ചിരുന്നത്. കുറച്ച് വൈകിട്ടെടുത്തു. അതിന് ശേഷം വേണ്ട അതൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ദേ വാളംപുളി എടുത്ത് വെക്കണം. നമുക്കൊരു രസവും കൂടെ ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചു, ഇന്ന് രസം വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വാളംപുളിയെ കുറേശ്ശെ ഇങ്ങനെ പിശുക്കി പിശുക്കിയാണ് എടുക്കുന്നത്. കാരണം തീർന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അത്ര നല്ല വാളംപുളി കിട്ടത്തില്ലേ, അത് കാരണം ദേ കുറേശ്ശെ എടുക്കുന്നത്. മീൻകറിക്ക് ഞാൻ സാധാരണ കുടംപുളിയാണ് ചേർക്കുന്നത്. ഇങ്ങനെ രസം, സാമ്പാർ, തീയലൊക്കെ വെക്കുമ്പോഴാണ് സാധാരണയായിട്ടിത് ചമ്മന്തി അരയ്ക്കാനൊക്കെ എടുക്കുവേ. പിന്നെ നമ്മുടെ ചെമ്മീൻ ഒന്ന് റോസ്റ്റ് പോലെ ആക്കാമെന്ന് വിചാരിച്ചു, അന്നെങ്കിൽ വറക്കണം അല്ലെ റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചത് എൻ്റെ വെള്ളത്തിലെടുത്തിട്ടിരിക്കുവാണ്. ഐസൊക്കെ മാറി വരുന്നുണ്ട്. ഇനി വെള്ളം ഒന്ന് മാറിയിട്ടിട്ട് നമുക്കിതൊന്ന് പൊളിച്ചെടുക്കണം. അപ്പം അതിനിടയ്ക്ക് ഞാൻ തേണ്ടേ രസത്തിനുള്ള വെളുത്തുള്ളിയും ജീരകവും അതുപോലെ തന്നെ കുരുമുളകും ഒക്കെ കൂടി ഒന്ന് ചതച്ചെടുക്കാൻ നോത്ത് ജീരകമാണ് ഇതേണ്ട അതിനകത്തിട്ട് ചതച്ചെടുക്കുന്നത്. പിന്നെ വെളുത്തുള്ളി പൊളിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാമെന്ന് എല്ലാം കൂടെ ചതച്ചെടുക്കാനായിട്ട് കുരുമുളക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ച് വെച്ചതിന് ശേഷം ഞാനോർത്ത് നമുക്ക് പുളിയും കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചെമ്മീനൊന്ന് പൊളിച്ചെടുക്കാമെന്ന് വിചാരിക്കുവാണ്. അപ്പോൾ തേണ്ട ചെമ്മീനൊന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ എനിക്ക് ഈ പണികളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്, ഉത്സാഹമാണ്. കാരണം രാവിലെ ചെയ്യുവാണെങ്കിൽ പണിയും തീരും, പിന്നെ ആ കൂടെ അങ്ങ് എല്ലാ കാര്യങ്ങളും നടക്കും. ഉച്ച കഴിയുമ്പോൾ പിന്നെ മടി പിടിക്കും. കാരണം ചൂടായതുകൊണ്ട് ഈ സമയത്ത് ഉച്ച കഴിഞ്ഞിട്ട് അടുക്കള നിൽക്കാൻ പറ്റത്തില്ല. വൈകുന്നേരം സന്ധ്യയാകുമ്പോഴേ പിന്നെ ഞാൻ ഈ അടുക്കളയ്ക്കകത്ത് ചൂട് കുറച്ചൊന്ന് കുറയത്തുള്ളേ. അതുവരെ നല്ല ചൂടാണ്. ഞങ്ങളാണെ മൂന്നാമത്തെ നിലയിലാണ് താമസിക്കുന്നത്, ഏറ്റവും ചൂട് കൂടുതലുമാണ്. അപ്പോൾ വേണ്ട നമ്മുടെ ചെമ്മീനൊക്കെ പൊളിച്ചെടുത്ത് അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് കഴുകി വാരിയെടുക്കുവാണ്.
ഈ സമയം കൊണ്ട് നമ്മുടെ വേണ്ട തക്കാളി അരിഞ്ഞ് വെച്ചിട്ടൊരു പകുതി തക്കാളി എടുത്തിരിക്കുന്നത് നമ്മുടെ രസത്തിന്. അതിനകത്തോട്ട് ഞാൻ ചതച്ചതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, അതും ചേർത്ത് പിന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കുന്നുണ്ട്. ഞെരടി എടുത്തിട്ട് നമുക്കിനി കടുക് വറുത്ത് അതിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ കൈ വെച്ചിങ്ങനെ നന്നായിട്ട് ഞെരടി എടുക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവുകയെ. അപ്പോൾ ആ ഞെരടി മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ട എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അതെല്ലാം കൂടെ അങ്ങോട്ട് രസത്തിൻ്റെ കൂട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എണ്ണയ്ക്കകത്തിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേണ്ടേ ആ പാത്രം കഴുകിയ വെള്ളവും കൂടെ ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ആ സമയത്ത് ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കുവാണേ. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്, കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള കറിയാണ് രസം. എനിക്ക് മാത്രം രസത്തിനോട് ഒരു താല്പര്യമില്ല കേട്ടോ. സത്യമായിട്ട് എനിക്ക് രസമെന്ന് പറയുന്ന കറിയോട് താല്പര്യമില്ല. പിന്നെ വേണ്ട നമ്മുടെ അവിയൽ ഞാനുണ്ട് ഇളക്കാൻ ചൂടാക്കാനായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് സവോള, ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും തക്കാളിയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയെടുത്തിട്ട് നമുക്കിതിലേക്ക് ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം കുറച്ച് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ കളറിനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ചെമ്മീൻ ഈ പരുവായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഇതിലേക്ക് ഞാൻ ചെറിയ രണ്ട് കഷ്ണം കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ ഓൾറെഡി മധുരമായതുകൊണ്ട് എനിക്ക് അത്ര താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. പിന്നെ തന്നെ നമ്മുടെ രസം റെഡിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ അവിയലും റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.